ഹായ് കൂട്ടുകാരെ, അപ്പോൾ mummy&meയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഈ വറ്റൽമുളക് ഉപയോഗിച്ച് എന്തെങ്കിലും കറികളൊക്കെ ഉണ്ടാക്കാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ ചില സമയത്ത് നമ്മൾ തിരക്ക് പിടിച്ച ജോലിയുടെ ഇടയ്ക്ക് ഇത് ചതച്ചെടുക്കുക എന്ന് പറയണത് ഒരു ചെറിയ പണിയാണ്, വലിയ പണിയല്ല, എന്നാലും ചെറിയ പണിയാണ്. അപ്പോൾ ആ പണിയുടെ ആ ടൈമോടെ നമുക്ക് സേവ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ടിപ്പുമായിട്ടാണ് ഇന്ന് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മളിതാ വറ്റമുളകിൻ്റെ ഈ തണ്ടില്ലേ, ഈ തണ്ട് നമ്മൾ ഓരോന്നും പറിച്ച് കളയണം കേട്ടോ. ഈ തണ്ട് ഓരോന്നും പറിച്ച് കളഞ്ഞിട്ട് ഇതിൻ്റെ അകത്ത് ചീത്ത മുളകൊക്കെ കാണും. അതുപോലെ ആ ചീത്ത മുളക് ഒന്ന് മാറ്റിയെടുത്തിട്ട് നല്ല കഴുകി വൃത്തിയാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് എടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, എന്നിട്ട് ഇത് കഴുകിയതാണെ നന്നായിട്ടൊരു രണ്ട് തവണ കഴുകിയിട്ടുണ്ട് കേട്ടോ. കാരണം സാധാരണ നമ്മൾ വറ്റൽമുളക് ഇങ്ങനെ ഞെട്ട് കളഞ്ഞിട്ട് അതിന് ശേഷം കഴുകിയെടുക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ നമ്മളിതിനി പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വേറെ കഴുകാൻ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്പോൾ ഒന്ന് കഴുകിയെടുക്കുക കേട്ടോ. കഴുകി നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. കൊള്ളില്ലാത്ത മുളകൊക്കെ എടുത്ത് കളഞ്ഞിട്ടുമുണ്ട് കേട്ടോ. അതിന് ശേഷം നമുക്ക് ഇത് നമുക്ക് നോർമലായിട്ട് ഒരു ചീനിച്ചട്ടിയിലിട്ടിട്ട് ഒന്ന് ജസ്റ്റ് അതിൻ്റെ ആ വെള്ളത്തിൻ്റെ അംശമൊക്കെ പോകാനായിട്ട് ഒന്ന് നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് പൊടിച്ചെടുക്കണമല്ലോ. പൊടിച്ചെടുക്കണമെങ്കിൽ തന്നെ അതിനൊരു എന്നാ ഒരു ചൂടൊക്കെ ഉണ്ടെങ്കിലാണല്ലോ നമുക്ക് പൊടിച്ചെടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടും കൂടി നമുക്കിതൊന്ന് എന്നാ ചട്ടിയിലിട്ടിട്ട് ഒന്ന് ചൂടാക്കി എടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ വറുത്ത് നന്നായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മതി, എണ്ണയൊന്നും ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ. നമുക്കിടെ ചീനിച്ചട്ടി അടുപ്പിൽ വെക്കുക, അതിൻ്റെ അകത്തേക്ക് ഇത് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് അതിലെ വെള്ളത്തിൻ്റെ അംശം ഒന്ന് പോകാനായിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുക. വേറെ ഒന്നും നമ്മൾ ചെയ്യേണ്ടതായിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്തെ വെള്ളത്തിൻ്റെ അംശമൊക്കെ നന്നായിട്ട് മാറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളത്തിൻ്റെ അംശം നന്നായിട്ട് മാറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മളിത് പൊടിച്ച് വെക്കുമ്പോഴത്തേക്ക് അത് പൂത്തു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മളിതൊന്ന് വറുത്തെടുക്കുന്നത് കേട്ടോ. അപ്പം നന്നായിട്ട് വറുത്തെടുത്ത സാധനം ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഒതുക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ചൂടാറിയതിന് ശേഷം വേണം ചെയ്യാനായിട്ട്, ചൂടോട് കൂടി ഇടരുതേ. ചൂടാറിയതിന് ശേഷം നമുക്കിടെ മിക്സിയുടെ ജാറിലിട്ടിട്ട് നമ്മളിതാ ഇതുപോലൊന്നൊന്ന് ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഒന്ന് ഒതുക്കിയെടുത്തിട്ടുണ്ടേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പരിപാടി എന്ന് പറയണത്. അപ്പോൾ ഇങ്ങനെ അങ്ങ് പൊടിച്ച് വെച്ചേക്കുവാണെന്നുണ്ടെങ്കിൽ ഇനി നമുക്ക് ഉള്ളി മാത്രം ചതച്ചെടുത്താൽ മതി കേട്ടോ. ഉള്ളി ചതച്ചിട്ട് ആ കൂടെ നമുക്ക് എന്തോരമാണോ മുളക് വേണ്ടത് അതും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ മുളക് ചതച്ചെടുക്കുക എന്ന ചടങ്ങിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാനായിട്ട് പറ്റും. അപ്പോൾ ഇനി ഇത് എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിൻ്റെ അകത്ത് ഇട്ട് സൂക്ഷിക്കാവുന്നതാണ്. നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം കേട്ടോ, തണുപ്പൊക്കെയല്ലേ. അപ്പോൾ പുറത്ത് വെച്ച് തീർന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പൂത്തു പോകും. അതുകൊണ്ട് ഫ്രിഡ്ജിൻ്റെ അകത്ത് നമുക്ക് സൂക്ഷിച്ച് വെക്കാം. നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുത്ത് എന്തോരമാണോ വേണ്ടത് എടുത്തങ്ങ് ഉപയോഗിച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് ഇതാ ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് കഴിഞ്ഞില്ലേ, നല്ല അടിപൊളി ടിപ്പാന്ന് കരുതുന്നു. അറിയാവുന്നവരുണ്ടാകും, അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ നമുക്ക് ഈ വീഡിയോ ഷെയർ ചെയ്തേക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ മറ്റൊരു വീഡിയോയായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ബൈ.